ആർക്കാണ് തെളിവ് വേണ്ടത്? നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ ഈ പേഴ്സണലി നമ്പർ അവർക്ക് കൊടുക്കുക. മനസ്സിലായോ? ഈ പേഴ്സണലി നമ്പർ ആർക്ക് തെളിവ് വേണമെങ്കിലും ഞാൻ തെളിവ് കൊടുക്കാൻ തയ്യാറാണ്. അതെനിക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എനിക്ക് മാധ്യമങ്ങളിലുള്ള ഈ തുക്കടാക്കിയ ആൾക്കാർക്ക് എനിക്ക് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയുടെ ഒരു വോയിസ് ക്ലിപ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതിനെ തുടർന്ന് രേണു രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ആ വ്യക്തി ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ്സ് എന്താണെന്ന് നമുക്ക് മുന്നിലേക്ക് കാണിക്കട്ടെ, ഞാൻ ലീഗലായിട്ട് മാരേജ് ചെയ്തൊരു വ്യക്തിയാണ്, എൻ്റെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള ഇതിന്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. തികച്ചും ന്യായമായിട്ടുള്ളൊരു ചോദ്യം തന്നെ. ഇത്തരത്തിലൊരു വോയിസ് പുറത്ത് വിടുമ്പോഴത്തേക്കിന് കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾ ലീഗലി മാരേജ് ചെയ്തിട്ടുള്ളതാണോ എന്ന് മനസ്സിലാക്കാൻ ഒരു വ്യക്തത വരുത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിപ്പം നിങ്ങൾക്ക് ഓപ്പൺ അപ്പ് ചെയ്ത് നിങ്ങളുടെ ഫേസ് കാണിക്കേണ്ടി വരത്തില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിടുമ്പോഴത്തേന് അത് ബ്ലർ ചെയ്ത് ചെയ്യുക എന്നുള്ളൊരു ബാധ്യത ആ വീഡിയോ ചെയ്യുന്ന വ്യക്തികൾക്കുണ്ട്. പക്ഷെ ആ വീഡിയോ ചെയ്യുന്നവർക്ക് അവർ ചെയ്യുന്ന വീഡിയോ കൃത്യമാണ് അല്ലെങ്കിൽ വ്യക്തത ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ആ പ്രൂഫ് എന്താണെന്ന് അവരെ ഒന്ന് കാണിച്ചിരിക്കണം. തികച്ചും അതൊരു നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു പ്രൂഫും കാര്യങ്ങളും പുറത്ത് വരാത്ത സ്ഥിതിക്ക് നമ്മുടെ വി വി here എന്ന് പറഞ്ഞ ചാനൽ നടത്തുന്ന വി വിയും രാജ് ടോക്കിലെ രാജ് ബ്രദറും ഈ രണ്ടാമത്തെ ഭാര്യയുമായിട്ട് ഫോണിൽ സംസാരിക്കുകയുണ്ടായി. ആ സംസാരിച്ചിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇതിനകത്ത് വെക്കുന്നുണ്ട്. ആ ഓഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാനിപ്പം ഇങ്ങനെ ഒരു വോയിസുമായിട്ട് മുന്നേക്ക് വന്നത് സുധി മരിച്ചതിന്റെ ഫണ്ട് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. അതോ സുധിക്ക് കോടികളുടെ ആസ്തി ഉണ്ടോ അല്ലെങ്കിൽ എസ്റ്റേറ്റ് ഉണ്ടോ ഞാൻ അങ്ങനെ വരാനായിട്ടെന്ന്. അപ്പൊ അത്തരത്തിൽ എസ്റ്റേറ്റും കോടികളുടെ ആസ്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന വ്യക്തി അങ്ങോട്ട് വരുമോ? അല്ല, എനിക്കത് ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ചോദ്യമാണ്. അപ്പൊ അതില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ മുഖം കാണിക്കാതെ, മുഖം പുറത്ത് കാണിക്കാതെ ഇത്തരത്തിലേക്ക് ഒതുങ്ങി മാറി വന്നിരിക്കുന്നത്. കാരണം ന്യായമായിട്ടുള്ള ആവശ്യമാണ്. നിങ്ങൾ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വ്യക്തത കിട്ടുന്നതായിരിക്കും. ഓക്കെ.
എന്റെ ചില ഫ്രണ്ട്സ്, ഞാൻ ആർട്ടിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഫ്രണ്ട്സ് ഇവരുമായിട്ടൊരു ഷൂട്ടിൽ ഏർപ്പെടുകയും അപ്പൊ എന്റെ സുധിച്ചേട്ടന്റെയും മാരേജ് കഴിഞ്ഞ കാര്യമൊക്കെ ഈ ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു. അപ്പൊ അവരത് ചോദിച്ചു, രേണു ഇത് എനക്ക് വീണ അറിയോ, എന്റെ നാട്ടുകാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ എനിക്കറിയാം. അപ്പൊ ഇവര് കാഷ്വലായിട്ട് പറയുമല്ലോ, സുചേട്ടനുമായിട്ട് സുചേട്ടന്റെ സെക്കൻഡ് വൈഫ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു സുചേട്ടന്റെ സെക്കൻഡ് വൈഫ് ഒന്നുമല്ല, ഇതുപോലെ അവര് ലിങ്ക് ടുഗദർ സെറ്റപ്പിൽ ജീവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഒരു വർഷക്കാലം. പിന്നെ എന്നെ അതായത് എന്നെ ഒഴിവാക്കാൻ പുള്ളിക്കാരൻ എന്നെ ഒഴിവാക്കാൻ പല രീതിയിലും ശ്രമിച്ചു. പക്ഷേ എന്നെ ഒഴിവാക്കി വിട്ടെ. അങ്ങനെ ഒരു ടോപ്പിക്ക് അതിൽ വന്നു. അപ്പോ ഞാൻ ഈ രേണുവിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ പറഞ്ഞു, ഞാൻ എന്റെ അമ്മയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു, ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തു പറഞ്ഞു, പോട്ടെ, നീ അതിന്റെ പിന്നാലെ നീ നടന്ന നിനക്കും കൂടി നാണക്കേടാണ്, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാനത് അങ്ങനെ കളഞ്ഞു. പിന്നെ വേറെ ഈ അടുത്ത സമയത്ത് നൂറനാട് ഇവരൊരു നാടകത്തിന് പോയി, നാടകത്തിന്റെ സമിതിക്ക്. അപ്പൊ നാടകത്തിന് ചെന്നപ്പം അവിടുത്തെ ഒരു വീട്ടിൽ ഈ പുള്ളിക്കാരത്തെ കൊണ്ടിരുത്തിയേക്കുമായിരുന്നു, ഈ നാടകത്തിലെ ആർട്ടിസ്റ്റുകളൊക്കെ കൊണ്ടിരുത്തിയപ്പോഴത്തേനും അവിടെയും ഒരു ബോയിയാണ്, ഒരു ചേട്ടനാണേ. ചേട്ടനോ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം ആ ചേട്ടനോടും ഇതേ സംസാരം തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് പുള്ളിക്കാരത്തിയോട് ആ ചേട്ടൻ ചൂടായി. അപ്പൊ പറഞ്ഞ് അത് അച്ഛനെ കുറിച്ച് കൂടുതൽ നീ എന്നെ വീട്ടിൽ വിളിക്കുന്ന അച്ഛനാണേ, അപ്പം കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് ദേഷിക്കുകയൊക്കെ ചെയ്തു പുള്ളിയോട്. അപ്പൊ പുള്ളിയും തിരിച്ച് ദേഷിച്ചു ഇവളോട്. അത് കൂടുതലൊന്നും ആ കൊച്ചിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ ചിലപ്പോ ഇവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോ ഒന്നോ രണ്ടോ ആളോടായിരിക്കും പറഞ്ഞത്. പക്ഷെ ഇത് ഫുള്ള് കവറിങ് ആയി. അപ്പൊ എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ ചോദിക്കുമായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അതുള്ളയാണോ? അപ്പൊ ഞാൻ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അത് ഞങ്ങൾ ഇങ്ങനെ വേറൊരാൾ വഴി ഇങ്ങനെ അറിഞ്ഞു. ചിലപ്പോ ഇവള് രണ്ടുപേരോടോ ഒരു മൂന്ന് പേരോടോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ
ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ എന്തുകൊണ്ട് രേണുവിനെ വിളിച്ച് ചോദിച്ചില്ല? രേണു ഇങ്ങനെ വല്ല സംസാരിക്കുന്നുണ്ടോ?
രേണുവിനെ എനിക്ക് വിളിക്കാൻ നമ്പർ ഇല്ലായിരുന്നു. ഞാൻ സുധിച്ചേട്ടന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. അപ്പൊ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് ഒരാളുടെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഇവളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിച്ചേട്ടന്റെ ഫോൺ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഞാൻ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. മനസ്സിലായി? 64 നമ്പർ ലാസ്റ്റ്, ആ നമ്പറിലേക്കാണ് 04 നമ്പർ, ആ നമ്പറിലേക്കാണ് ഞാൻ വിളിക്കുന്നത്. ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ഞാൻ രേണുവിന്റെ അക്കൗണ്ടിൽ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു, രേണു നീ കാണിക്കുന്നത് ശരിയല്ല, ഞാൻ ഇതുവരെയായിട്ടും നിനക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, നിനക്കെന്നല്ല ഞാൻ ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നീ കാണിക്കുന്നത് വളരെ മോശമാണ്, ഞാനും ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇതിപ്പോ നിർത്തിക്കോ എന്ന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു. വോയിസ് മെസ്സേജ് തന്നെയാണ് അയച്ചിരിക്കുന്നത് പുള്ളിക്കാരത്തിക്ക്.
ആ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഇല്ല, ആ മെസ്സേജ് നോക്കണം, ഉണ്ടോ നോക്കണം. അപ്പോഴ് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് പറയുന്നുണ്ട് എന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്.
ഓക്കെ
അത് പച്ച പരമാർത്ഥമായ കള്ളമാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന് റിപ്ലൈ തന്നില്ല രേണു?
ആ ആ ആ ഇല്ല ഇല്ല, ഒരു റിപ്ലൈ തന്നില്ല.
ഇതിന് റിപ്ലൈ തന്നില്ലേ?
ഇല്ല ഇല്ല, ഒരു റിപ്ലൈ തന്നില്ല.
റീഡ് ആക്കിയിട്ടുണ്ടോ?
റീഡ് ആക്കിയിട്ടുണ്ട്, റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, റീഡ് ആക്കിയിട്ടുണ്ട്. ആ റീഡ് ആക്കിയിട്ടുണ്ട്, ഒരു റിപ്ലൈ തന്നില്ല. അപ്പം അത് എന്നിട്ടും പിന്നെയും പിന്നെയും ഇത് തന്നെ എന്റെ ചെവിയിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുവാണ് ഓരോരുത്തരും.
ഉം ഉം.
എന്റെ കൂടെ ഉള്ളവർ തന്നെ എന്നെ കുറെ കുറ്റപ്പെടുത്തി, നീ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ അവന്റെ ഒളിഫാരിയൊന്നും അല്ലല്ലോ, അപ്പൊ നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ ഇറങ്ങി പറ. എന്റെ കൂട്ടുകാർ, കുറെ കൂട്ടുകാർ അതിനകത്തൊക്കെ അവരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ആര്യ ഷൈജു എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ നീ എന്തോ പഴമാണോ എന്നൊക്കെ വെച്ചിട്ട് എന്നെ കുറെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞൊരൊറ്റ കാര്യം ഇതാണ്, എനിക്കൊരു ലൈവ് പോകാനോ ഇല്ലെങ്കിൽ ഒരു TV channel എന്റെ ഫേസ് കാണിച്ച് ഇന്റർവ്യൂ കൊടുക്കാനോ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത്, ഞാൻ സുധി എന്ന ലേബൽ വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റ് ബേസിൽ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ 12 വയസ്സ് മുതലേ ഫീൽഡിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളാണ്. അല്ല ഒരു സുപ്രഭാതത്തിൽ രേണുവിനെ പോലെ പെട്ടെന്ന് സഡൻലി വന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ ഫോട്ടോസോ എന്റെ ഫേസോ കാണിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി നേടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ ഒരാളെ വിളിച്ച് ഞാൻ ഒരു വീഡിയോ കൊടുത്തു ഇപ്പൊ രേണുവിന് മേളിൽ നിൽക്കും ഞാൻ, മനസ്സിലായോ? എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂവേഴ്സ് കയറും, അതുപോലെ ഫേസ്ബുക്കിൽ കയറും, അതുപോലെ ട്വിറ്ററിൽ കയറും, ഇങ്ങനെയൊക്കെ എനിക്ക് വ്യൂവേഴ്സ് കൂടും. പക്ഷെ എനിക്ക് അങ്ങനൊന്നും അതിനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്.
ഓക്കെ, ഇതിനകത്ത് രേണു ഈ ഒരു വിഷയത്തിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? പിന്നെ
രേണു പറയുന്നത് എൻ്റെ അറിവിൽ സുധിച്ചേട്ടന് ഒരു ഭാര്യയേ ഉള്ളൂ, ആ ഒരു വ്യക്തി മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തതാണ് എന്ന്.
ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്.
ആ ഓക്കെ, പറഞ്ഞോ.
എനിക്ക് ആ മോനെ ഇതിനകത്തോട്ട് വലിച്ചിടാൻ താല്പര്യമില്ല. സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടത്തി ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ട് അവരാരും ഈ ഇത്ര വലിയൊരു വിവാദം വന്നിട്ട് റെസ്പോണ്ട് ചെയ്തില്ല?
ശരിയാണ്.
എന്റെ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ തരണം.
അതെ അതെ.
അതായത് താങ്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ സുധിയുടെ മകന് 4 വയസ്സ് അങ്ങനെ എന്തോ ഞാൻ ആ വോയിസിൽ കേട്ടത് അല്ലേ?
അല്ല, 4 വയസ്സല്ല, 4ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു സുധിയുടെ മകൻ.
നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എത്ര കൊല്ലം നിങ്ങളുടെ ദാമ്പത്യം ഉണ്ടായിരുന്നു?
ആ യെസ്, 4. ഞങ്ങളൊരു 4 വർഷം, 1 വർഷം ഞങ്ങൾ പിണങ്ങി നിന്നു. ആ പിണങ്ങി നിന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഡിവോഴ്സ്ഡ് ആയി.
ആ,
നമ്മൾ പിന്നെ പോയിട്ടില്ല.
ഈ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട്. അമ്പലം വരെ ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് മെന്റലി ഇപ്പൊ
പക്ഷെ ആ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാനായിട്ട് തയ്യാറാണോ?
എന്നെ സംബന്ധിച്ച്, ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് അവർക്ക് മെന്റലി എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ ഈ ഒരു വിവാദമായിട്ട് ഇപ്പൊ വരാനായിട്ട് പിന്നെ
അല്ലല്ല അതല്ല, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കാനായിട്ട് തയ്യാറാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. എനിക്ക് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്.
ഓക്കെ.
അതിനു വേണ്ടിയിട്ട് ഞാൻ കടിപിടി കൂടുന്നില്ല.
അല്ല, പക്ഷെ നമ്മൾ അല്ല, ആ സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ഈ പറയുന്ന നിലവിലെ ഭാര്യയായിട്ടുള്ള രേണു തന്നെ.
മനസ്സിലായോ? ഞാൻ അത് അറിയാവുന്നവർക്ക് അറിയാലോ,
ഓക്കെ. അല്ല
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, നമ്മൾ പറയുന്നത് ഇത് കറക്റ്റാ കാണിക്കാൻ വേണ്ടി നമ്മൾ ബ്ലർ ചെയ്തെങ്കിലും നമുക്ക് കാണിക്കാൻ വേണ്ടി ഇന്നതാണ് സാധനം, നമ്മുടെ കയ്യിൽ ഉണ്ട് സാധനം, നമ്മളത് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണം.
അറിയാവുന്നവർക്ക് അറിയാലോ. എന്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. കൊല്ലം ഫാമിലി കോർട്ടിലാണ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത്. ഡിവോഴ്സ് പേപ്പറിന് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ചേട്ടത്തിയുടെ അഡ്വക്കേറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് വാങ്ങി തന്നത്. ചേച്ചി പിന്നെ ഈ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുവാണ് അഡ്വക്കേറ്റിന്റെ.
ഓക്കെ
അപ്പം ചേച്ചിയാണ്, അതായത് സുധിയുടെ ചേട്ടത്തി, എന്റെ ചേച്ചിയല്ല, സുധിയുടെ ചേട്ടന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം നിന്ന് ചെയ്തു തന്നത്. പിന്നെ ഇതിനകത്ത് മരിച്ചു പോയിട്ടുള്ളത് സുധിയുടെ അച്ഛനും സുധിയും ഈ സുധിയുടെ ഫസ്റ്റ് വൈഫും മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
ബാക്കി എല്ലാവരും ഇപ്പൊ നിലവിലുണ്ട്.
ജീവിച്ചിരിക്കുന്നവരുണ്ട്, ജീവിച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, കല്യാണം കൂടിയവരുണ്ട്, കല്യാണം വന്ന് ആലോചിച്ചവരുണ്ട്. അവരാരും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
ഓക്കെ. അല്ല, ഇപ്പം നമ്മൾ
അതായത്
അല്ല, ഇങ്ങനെ ഒരു
ഇത്രയും ഒരു
ഇപ്പൊ പറഞ്ഞു വരുന്നത് ഇപ്പൊ
കേസാണ്.
കാര്യം.
താങ്കള് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, താങ്കൾ ഇപ്പൊ മറ്റൊരു വിവാഹം ദാമ്പത്യമായിട്ട് ജീവിക്കുകയാണല്ലേ കുടുംബമായിട്ട് താങ്കളിപ്പോ നിലവില്.
അതെ, അതെ,
അപ്പൊ അതായത് താങ്കൾ ഒരു മോശപ്പെട്ട ഒരു സ്ത്രീയായിട്ട് ഈ പറയുന്ന രേണു പിന്നീട് ചിത്രീകരിച്ചത് കൊണ്ട് അത് വേണ്ട, എന്റെ സത്യാവസ്ഥ വെളിയിൽ അറിയണം എന്നത് കൊണ്ടാണ് ഇപ്പൊ വന്ന് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് ആണല്ലോ.
തീർച്ചയായിട്ടും. അതുമല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി നിങ്ങൾ കേൾക്കാനായിട്ടൊരു ഒരു 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഞാൻ കമന്റിൽ കണ്ടൊരു കാര്യമാണ്, ഇത് ബിഗ് ബോസിന്റെ എന്തോ ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടു. എനിക്കും ബിഗ് ബോസും ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എനിക്ക് പേഴ്സണലിലും ഒഫീഷ്യലിലും എനിക്ക് രേണുവായിട്ട് ഒരു ശത്രുതയില്ല. എന്റെ ശത്രുവല്ല അവള്, മിത്രമല്ല. കാരണം നമ്മൾ അന്ന് ഇങ്ങനൊരു ചാറ്റ് കണ്ടു. ആ ചാറ്റ് കണ്ടപ്പം നമ്മൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. പിന്നെ എന്റെ ലൈഫിലോട്ട് സുധിച്ചേട്ടനും വന്നിട്ടില്ല, സുധിച്ചേട്ടന്റെ ലൈഫിലോട്ട് ഞാനും പോയിട്ടില്ല. എന്നെ ഒരിടത്ത് പോലും സുധിച്ചേട്ടൻ നാണം കെടുത്തിട്ടുമില്ല. അപ്പൊ സുധി മരിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് വന്ന് പറഞ്ഞില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചതിനുള്ള ആൻസർ ആണിത്. എന്നെ ബുദ്ധിമുട്ടിക്കാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഞാൻ എന്തിനാണ് പുള്ളിനെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇല്ല, അത് മാത്രമല്ല, ഈ നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പുള്ളിയെ പറ്റിയിട്ട് ഒരുപാട് രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ പുള്ളി മരിച്ച് പുള്ളി
അതായത് പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ചെയ്യരുത്.
തീർച്ചയായിട്ടും പേഴ്സണലായിട്ട്
അതെനിക്ക് ഭയങ്കര അത് തെറ്റായിട്ട് തോന്നി. കാര്യം മരിച്ച ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഒരിക്കലും
എനിക്ക് അങ്ങനെ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. എന്താണെന്നറിയോ, ഞാൻ ജീവിച്ചിരിക്കും.
പറഞ്ഞോ
അപ്പൊ ഞാൻ നിങ്ങൾ ഈ വിളിക്കുന്ന ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്കറിയില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഈ നിങ്ങൾക്ക് ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അത്ര വലിയ ഉദാര മനസ്കയൊന്നുമല്ല. എന്റെ ഭർത്താവിനെ രാവിലെ നല്ല ഹാപ്പി ആയിട്ട് നിന്ന് എന്റെ ഭർത്താവിന്റെ അടുത്ത് തലേ ദിവസം രാത്രിയിൽ പുള്ളി ഷൂട്ട് കഴിഞ്ഞ് വെളുപ്പിലെ 5 മണിയപ്പോ ഷൂട്ടാണോ പ്രോഗ്രാം ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. എന്തോ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുള്ളി വെളുപ്പിലെയാണ് വരുന്നത്. ഷൂട്ടാണോ പ്രോഗ്രാം ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അത്ര എനിക്ക് നല്ല ഓർമ്മയിലില്ല. പുള്ളി വന്നിട്ട് പിറ്റേന്ന് വെളുപ്പിലെ വന്ന് എന്റെ വീട്ടിൽ കിടന്ന്, അത് എന്റെ വീട്ടിലാണ് സുധിച്ചേട്ടൻ നിന്നോണ്ടിരുന്നത്, എന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങി രാവിലെ അത്രയും സ്നേഹമായിട്ട് ഒരു ഹസ്ബൻഡിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ്. പോയിട്ട് തിരിച്ചു വരുമ്പം ഈ ചാറ്റ് കാണുമ്പോ ഞാൻ വലിയ ഉദാര മനസ്കൊന്നുമല്ല. എന്റെ ഹസ്ബൻഡ് എന്ത് കാണിച്ചാലും ഞാൻ എന്റെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തിക്കോളാന്ന് ഞാൻ ആർക്ക് വാക്കും കൊടുത്തിട്ടില്ല.
എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളുടെ വിഷമമായിരിക്കും പറയണത്. പക്ഷേ നമ്മളിത് കാണുമ്പോഴത്തേക്ക് മരിച്ചുപോയ ഒരാൾ മരിച്ചുപോയി, ഇനി നമ്മളത് പിന്നെ അതിനെപ്പറ്റി പറയുമ്പോൾ മോശമായിട്ടേ ആൾക്കാരത് ചിന്തിക്കത്തുള്ളൂ.
അപ്പൊ അതൊന്ന് ഈ പറയുന്നവർക്കോ ജസ്റ്റ് മിനിറ്റ്, ഈ പറയുന്നവർക്കോ ഈ കമന്റ് ഇടുന്നവർക്കോ,
നിക്കടാ, അവർ പറയട്ടെ പറയട്ടെ. പറഞ്ഞോ.
ജസ്റ്റ് മിനിറ്റ്, ഈ കമന്റ് ഇടുന്നവർക്കോ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല. കാരണം ചിലപ്പോ അവരൊക്കെ അവരെ ഭാര്യമാരെ ചിലപ്പോ ആരെങ്കിലും കൂടെ വിടുവായിരിക്കും, വിട്ടിട്ട് തിരിച്ചു വരുമ്പോ അവർ സ്വീകരിക്കുമായിരിക്കും. ഓക്കെ, ചിലപ്പോ ഭർത്താക്കന്മാരെ വിടുവായിരിക്കും, തിരിച്ചു വരുമ്പോ അവർ സ്വീകരിക്കുമായിരിക്കും. പക്ഷെ ഞാൻ അത്ര ഉദാര മനസ്കൊന്നും അല്ല, എനിക്കത് പറ്റില്ല. പിന്നെ അടുത്തത് പറഞ്ഞത് ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ വിഷയം ഉണ്ടാക്കിയെന്ന് അടുത്തൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു. ആ സൈക്കിൾ മേടിച്ചു കൊടുക്കുമ്പോ നമ്മളോട് സത്യം പറയാലോ, മനസ്സിലായോ? ആ കുട്ടീനെ, അതായത് ഈ സുധിയുടെ മകനെ ഞാനും കൂടി കൊണ്ടുപോയിട്ടാണ് ബസ് സ്റ്റാൻഡിൽ നിർത്തി ആ പെൺകുട്ടീനെ ശാലിനിയെ കാണിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ടാണ് അവൾ പറയുന്നത്, വീണ എനിക്ക് മോനെ ഒന്ന് കാണണം, ആ നീ വാ കാണിക്കാം എന്ന് പറയും. ഞാനും സുധിച്ചേട്ടനും കിച്ചും കൂടി പോയിട്ടാണ് ഈ കുഞ്ഞിനെ കാണിച്ചിട്ടുള്ളത്, മനസ്സിലായോ? അപ്പൊ എന്നോട് മറക്കേണ്ട കാര്യമില്ലല്ലോ, എന്നോട് മറക്കേണ്ട കാര്യമുണ്ടോ? അത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കവർ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അവരെ അമ്മ വരുന്നു, വീട്ടിലേക്ക് വരുന്നു, കുട്ടിക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു, ഞാൻ അറിയാതെ ടെറസിന്റെ മണ്ടയിൽ കൊണ്ട് വെക്കുന്നു, അതിന്റെയൊക്കെ ആവശ്യം എന്താണ്?
മനസ്സിലായി മനസ്സിലായി.
ആ ഒരു സിറ്റുവേഷൻ ഈ പറയുന്നവർ അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഒന്നും ചോദിച്ചില്ല, ഞാൻ ഇത്ര ചോദിച്ചോളൂ, ഈ സൈക്കിൾ ആര് മേടിച്ചെന്നു?
ഒന്ന് ചോദ്യം ചെയ്തു, അത്രയേ ഉള്ളൂ അല്ലേ?
അത് വില്ലേജ് മേടിച്ചെന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ നിന്ന് പോയി. ഞാൻ ഒന്നും പറയാൻ നിന്നില്ല, മനസ്സിലായോ?
ഈ പിന്നെ ഈ രേണുവായിട്ടുള്ള ഒരു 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 റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു ചാറ്റ് വഴിയാണോ ആദ്യമായിട്ട് അറിയുന്നത്?
അതെ, അന്ന് AVM കോഴ്സോ അങ്ങനെ എന്തോ ചെയ്തോണ്ടിരിക്കുന്ന ഒരു ലേഡി, പിന്നാണ് എനിക്ക് ഇവളാണെന്ന് മനസ്സിലായത്. അന്ന് ആ ചാറ്റിൽ പറയുന്നുണ്ട്,
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല? എങ്ങനെ എങ്ങനെ?
ഏവിയേഷന് പഠിക്കുമായിരുന്നു. അതെ അതെ അതെ.
അതായത് ആ ഏവിയേഷൻ കോഴ്സിനോ എന്തോ പഠിക്കുവാന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ ആ ആ ഏവിയേഷൻ കോഴ്സ് പഠിച്ചോണ്ടത്. ഓക്കെ.
മനസ്സിലായോ? ഈ അന്ന് അവളുടെ അക്കൗണ്ടിന്റെ പേര് ഫേസ്ബുക്കിൽ അക്കൗണ്ടിൽ ദേവു ദേവിക അങ്ങനെ ഒരു പേരായിരുന്നു ഫേസ്ബുക്കിൽ കിടന്നിരുന്നത്, ആ അക്കൗണ്ടിൽ കിടന്നിരുന്നത്.
ആ ഉം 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 ഉം.
പിന്നെ ആ ഫേസ്ബുക്കിലെ ചാറ്റാണ് പിന്നെ ഈ വാട്സപ്പിലേക്ക് വന്നത് ചാറ്റ്.
ഓക്കെ.
ആ ആ, അതായത് ഈ ഒരു ചാറ്റ് മാത്രമല്ല, ഒരുപാട് ചാറ്റ് കണ്ടു.
ആളുടെ ചാറ്റ് കണ്ടു, ഇഷ്ടം പോലെ ചാറ്റ് കണ്ടു.
ഉം.
ഒരു ചാറ്റ് മാത്രമല്ലായിരുന്നുള്ളത്.
അതായത് ഒരു ദിവസം കൊണ്ടുള്ള വിഷയമല്ല, ഒരു ദിവസം ചാറ്റ് കണ്ടു.
അല്ലല്ല, ഒരു ദിവസം കൊണ്ടുള്ള റിലേഷൻ അല്ല. അത് കഴിഞ്ഞിട്ട് ഞാനുമായിട്ട് പിണങ്ങി നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഡിവോഴ്സിന് ഇപ്പം ചേച്ചി എന്നോട് ചോദിച്ചു, ചേച്ചി എന്നോട് ഒരു വട്ടം ചോദിച്ചോളൂ കേട്ടോ, ചേട്ടത്തി വീണ ലൈഫാണ്, വീണയുടെ തീരുമാനം എന്താണ് എന്ന് എന്നോട് ഒറ്റ വട്ടം.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു ചേച്ചി താല്പര്യമില്ല.
ചേട്ടത്തി ആരുടെ ചേട്ടത്തി?
ആ സുധിയുടെ ചേട്ടത്തി, വീണ ലൈഫാണ്.
ആ ഓക്കെ. അതായത് ഈ ചേച്ചി.
ആ രേണുവിന്റെ ചേച്ചിയല്ല, സുധിയുടെ ചേച്ചി, സുധിയുടെ ചേട്ടത്തി, ചേട്ടന്റെ വൈഫ് എന്നോട് ചോദിച്ചു, വീണ, അവര് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അവര് ഒരു ഫാമിലി ഒന്നും എനിക്ക് ഇപ്പം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
ചേട്ടന്റെ ഓക്കെ.
അപ്പോഴേ വീണ ലൈഫാണ്, അപ്പൊ അതുകൊണ്ട് വീണയുടെ തീരുമാനം എന്താണ്, വീണയാണ് ജീവിക്കാനുള്ളത്, ഇങ്ങനെ മാത്രമാണ് എന്നോട് ചേച്ചി ചോദിച്ചത്, അതായത് ചേട്ടത്തി ചോദിച്ചത്. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അത് ഒപ്പിടുന്നതിന് മുന്നെയാണ് ചേച്ചി എന്നോട് ചോദിക്കുന്നത്, കോടതിയുടെ മുന്നേ വെച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു,
ഇനി ഒരു ഡൗട്ട് കൂടി ഞാൻ ചോദിക്കുന്നത് ഈ രേണുവിന് ഞാനൊരു ഡൗട്ട്, ചിലപ്പോൾ രേണുവിന് അറിയാൻ പാടില്ലായിരിക്കും നിങ്ങൾ തമ്മിൽ ഈ പറയുന്ന പിന്നെ ലീഗലായിട്ട് മാരേജ് ചെയ്തതായിട്ട് രേണുവിന് അറിയാൻ പാടില്ല.
രേണുവിനറിയാം, രേണുവിനറിയാം,
അറിയാം ലീഗലായിട്ട് മാരേജ് ചെയ്തെന്ന് അറിയാം.
രേണു പിന്നെ രേണു ഞാനും കൂടി ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഞാൻ രേണു ഞാനും കൂടി വാട്സപ്പിൽ സംസാരിച്ചതാണ്, ഫോണിൽ കൂടെ.
എന്നിട്ട് സുധി
അതായത് അല്ല വാട്സപ്പിൽ, പിന്നെ തീർച്ചയായിട്ടും വാട്സപ്പിലല്ല, സോറി, ഫേസ്ബുക്കിൽ ഞാൻ രേണുവും കൂടി കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്,
അതായത് ഞാൻ നേരെ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈം ഞങ്ങൾ ഭയങ്കര ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഒക്കെ അയച്ചു.
ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ എന്റെ നെക്സ്റ്റ് മാരേജിലേക്ക് പോയി, അവരും നല്ല സന്തോഷമായിട്ട് അവരും പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം ഞാൻ രേണുവിന്റെ ഫേസ്ബുക്ക് എടുത്ത് ഫേസ്ബുക്കിൽ നിന്ന്, ഇത് ഇപ്പോഴല്ല, സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത്, സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ രേണുവായിട്ട് കോണ്ടാക്ട് ചെയ്തു, ഫേസ്ബുക്ക് വഴി കോണ്ടാക്ട് ചെയ്തു.
ഓക്കെ.
കോണ്ടാക്ട് ചെയ്യാൻ കാരണം അനീഷ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ, പക്ഷെ ഈ അനീഷ് ചേട്ടൻ കള്ളം പറഞ്ഞതായിരുന്നു. പിന്നെ ഞാനത് അറിഞ്ഞു, പിന്നീട് ഞാനത് അറിയാനിടയായി. എന്നെ കോൾ ചെയ്യുമെന്ന് ഫ്ലവേഴ്സിലോ എന്തോ ഷൂട്ടിനോ എറണാകുളത്ത് എവിടെയോ വെച്ചിട്ട് ഈ അനീഷ് ചേട്ടനോട് പറഞ്ഞു, ഇത് കണക്ക് സുധിച്ചേട്ടാ ഞാൻ ഇന്നാളുമായിട്ട് എന്നെ കോൾ ചെയ്യാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ സുധിച്ചേട്ടൻ പറഞ്ഞു എന്ന്, നിനക്ക് നല്ലതല്ല കേട്ടോ, നീ അവളെ വിളിക്കുന്നത് നല്ലതല്ല, ഇനി മേലിൽ വിളിച്ചു പോകരുതെന്തോ കുറച്ച് ബാഡായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു സുധിച്ചേട്ടൻ എന്നെ കുറിച്ച്.
അങ്ങനെ ഓക്കെ.
സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ സുധിച്ചേട്ടനെ വിളിച്ചില്ല, സുധിച്ചേട്ടന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഞാൻ പുള്ളീനെ വിളിച്ചില്ല. ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ ഫേസ്ബുക്കിലേക്കാണ് ഞാൻ കോൾ ചെയ്യുന്നത്. രേണുവിന്റെ നമ്പർ എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ നേരെ രേണുവിനെയാണ് വിളിക്കുന്നത്. കാരണം പുള്ളിയുടെ ഇപ്പൊ നിലവിലുള്ള ഭാര്യ അവളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരത്തെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, രേണു ഞാൻ വീണയാണ്. അപ്പൊ ഫേസ്ബുക്കിൽ നിന്നാണ് കോൾ വിളിക്കുന്നത്. ഞാൻ വീണയാണ്, പിന്നെ രേണു ഇങ്ങനെ സുധിച്ചേട്ടൻ മോശമായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ നീ ഒന്ന് നിർത്തിയേക്കണം കേട്ടോ, പിന്നെ അതൊന്നും ശരിയല്ല, ഞാൻ സുധിച്ചേട്ടനെ മാത്രം ഫ്രണ്ട്സ് അല്ല മിമിക്രി ഫീൽഡിലുള്ളത്, എന്റെയും കൂടി ഫ്രണ്ട്സ് ആണ്. അപ്പൊ അവരെന്നോട് കോൾ ചെയ്യോ അല്ലെങ്കിൽ അവരെനിക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ അവരെന്നെ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുകയോ ചെയ്യുന്നത് സുധിച്ചേട്ടൻ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ഈ രേണുവിനെ വിളിച്ച് പറഞ്ഞു. അതായത് എന്റെ ഫേസ്ബുക്കിൽ നിന്ന് രേണുവിന്റെ ഫേസ്ബുക്കിലേക്ക് ഞാൻ ആദ്യമായിട്ട് കോൾ ചെയ്യുന്നത് ഈ കാര്യം പറയാനാണ്. അപ്പൊ രേണു പറഞ്ഞു, ആണോടാ, അയ്യോ എനിക്ക് അറിയത്തില്ലായിരുന്നടാ, ഞാൻ സുചേട്ടനോട് പറയാം കേട്ടോ, പക്ഷെ സുചേട്ടൻ അങ്ങനെ പറയുമോ എന്ന് എനിക്ക് അറിയില്ല എന്നും രേണു പറഞ്ഞു. നിന്നെക്കുറിച്ച് അങ്ങനെ മോശമായിട്ടൊന്നും സുചേട്ടൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഈ രേണു പറഞ്ഞതാണ്. പക്ഷെ സുചേട്ടൻ ഇനി നിങ്ങളെ രണ്ടുപേരെയും കൂടി എന്തെങ്കിലും ശത്രുക്കൾ ആക്കാനായിട്ട് ഇനി സുചേട്ടനെ ഇടയ്ക്കിട്ടതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും
അനീഷ് എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു അല്ലേ?
അനീഷ് എന്ന് പറയുന്ന അയാൾ പറഞ്ഞതായിരിക്കും എന്ന് രേണു എന്നോട് പറഞ്ഞു. രേണു എന്നോട് അപ്പോഴും മോശമായിട്ടൊന്നും സംസാരിച്ചില്ല. ഞാൻ പറയുന്നത് ഫുള്ളും രേണു കേൾക്കുകയും ചെയ്തു.
ശരി. പിന്നെ ഞാൻ വേറെ കേസും കൂടി, നിങ്ങൾ ഈ ഒരു ചാറ്റ് കണ്ടപ്പോഴേ ആ സമയത്ത് രേണുവിനെ കോൺടാക്ട് ചെയ്യണം, ഈ ഒരു വിഷയം ചാറ്റുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനൊക്കെ സംശയം.
മനസ്സിലായോ? പക്ഷേ
അതായത് രേണുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാറ്റ് കണ്ടല്ലോ, രേണുമായിട്ടുള്ള ചാറ്റ് കണ്ടല്ലോ, ഇതിന്റെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് രേണുവിനെ വിളിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടോ? എന്താണ് എന്റെ ഭർത്താവ് ഇങ്ങനെ ചാറ്റ് അയക്കുന്നത്?
എനിക്ക്
അന്ന് ആരും അറിയില്ലായിരുന്നോ?
അതെ അതെ, പക്ഷെ എനിക്ക് ആ സമയത്ത് രേണു ആണെന്ന് അറിയില്ലായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
ഈ ഈ രേണു എന്നത് സ്ത്രീയാണെന്ന് എനിക്ക് ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു.
ഇത് എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത് ഇത് രേണു ആണെന്നുള്ളത്?
ഈ സുധിയുടെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ ചോദിച്ചു. അതായത് സുധിയുടെ ഫോണിലാണ് ചാറ്റ് കണ്ടത്, എന്റെ ഫോണിൽ നിന്നല്ല ഞാൻ ചോദിക്കുന്നത്. സുധിയുടെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ച് റിപ്ലൈ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്?
ഉം ഉം
ഞാൻ സുധിയുടെ വൈഫാണ്, സുധിക്ക് ഫാമിലി ഉണ്ടോ നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു.
ഉം
അപ്പൊ ചോദിച്ചപ്പോഴത്തേന് ഇവള് എന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്താണ് സംസാരിച്ചത്. അതായത് കുറച്ച് വൾഗറായിട്ട് ഞാൻ തെറി വിളിച്ചു പുള്ളിക്കാരത്തെ ചാറ്റിലൂടെ തന്നെ.
ഉം. ഓക്കെ. ഉം ഉം
നീ ആരടി എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടല്ലോ. അപ്പൊ എന്നോട് തിരിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ എന്താണെന്ന് എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നീ കൂടുതൽ ഞെളിയൊന്നും വേണ്ട, നിന്റെ ക്യാരക്ടറൊക്കെ എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നീ ആരാന്ന് എനിക്ക് അറിയാടി എന്ന് പറഞ്ഞു. തിരിച്ച് എനിക്ക് വന്ന മെസ്സേജ് ഇതായിരുന്നു.
ഉം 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 ഉം. അപ്പൊ എപ്പോഴാ ഇത് ഐഡന്റിഫൈ ചെയ്യണേ ഇവളാണെന്നുള്ളത് എങ്ങനെയാ അറിഞ്ഞത് പിന്നെ?
ഐഡന്റിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ പിണങ്ങി എന്റെ വീട്ടിൽ നിൽക്കുന്ന ടൈമില് കിച്ചുവും രേണുവും സുധിയും കൂടി ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു, ഞങ്ങൾ ഡിവോഴ്സ് ആകുന്നതിന് മുന്നേ.
ഉം ഉം. ആ.
അപ്പം രേണു ആണെന്ന് ഞാൻ അന്നാണ്, അതായത് ഇവരുടെ ഇടയിൽ ഒരാളുണ്ട്, ആളുടെ പേര് ഞാൻ പറയുന്നില്ല. കിച്ചുവിനും സുധിക്കും രേണുവിനും ഇടയ്ക്കൊരാളുണ്ട്.
ഓക്കെ. ഉം
അപ്പൊ ആ ആളാണ് രേണുവിന്റെ ഫോട്ടോയും.
ഉം.
ഇവര് ഹാപ്പി ലാൻഡിലോ എവിടെയൊക്കെ പോയി റൂം എടുത്തൊക്കെ താമസിച്ചു ഈ കല്യാണത്തിന് മുന്നേ.
ഓ, മുമ്പ്.
അതായത് രേണുവിനെ കല്യാണം ലീഗലി കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇവര് കറങ്ങാനൊക്കെ പോവായിരുന്നു.
ആ. ഉം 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 ഉം
അങ്ങനെ ഇവരുടെ കൂടെയുള്ള ഒരു വ്യക്തി എനിക്ക് ഇവരുടെ ഫോട്ടോ എടുത്ത് അയച്ചത്.
ഉം
അങ്ങനെ രേണുവിന്റെയും സുധിയുടെയും ഒരു ഫോട്ടോ എനിക്ക് എടുത്ത് അയച്ചു തന്നിട്ട് ഇവര് ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുന്ന ഫോട്ടോയാണ് എനിക്ക് അയച്ചു തന്നത്.
ഉം.
അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തിയാണ് ഈ പുള്ളിക്കാരനുമായിട്ട് ചാറ്റ് ചെയ്യുന്നതും. പിന്നെ ഇത് കാരണമാണ് മനസ്സിലായത് അങ്ങനെയാണ്.
നിങ്ങൾ മനസ്സിലായത്. ഉം ഉം
പിന്നെ എന്തോ ഒരു പ്രോഗ്രാമിലാണോ എന്തിലോ സുധിയുടെ ഒക്കെ മാരേജ് കഴിഞ്ഞിട്ട് സുധിയുടെ ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ കാണുന്നത്.
ഉം
സുധിയുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സുധി രേണുവിനെ രജിസ്റ്റർ ചെയ്യുന്ന ടൈം മനസ്സിലായോ?
ഉം
രേണുവിനെ രജിസ്റ്റർ ചെയ്തിട്ട് എന്തോ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുന്നേ രേണു സുധിയായിട്ട് ജീവിക്കുന്നുണ്ട്. അതായത് ഭാര്യ ഭർത്താവാകുന്ന ആ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സുധിയുടെ അക്കൗണ്ടിൽ.
ഉം ഉം. Okay okay. ഉം ഉം ഉം.
അപ്പോഴാണ്, അതായത് ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിച്ച് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത് ഇവര് ഭാര്യ ഭർത്താവാകുന്നത്.
ഓക്കെ. ഉം ഉം
അപ്പൊ ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് സുധിയുടെ ഇൻസ്റ്റഗ്രാം ഒരു ദിവസം ഞാൻ ചെക്ക് ചെയ്തു. ഞങ്ങൾ തമ്മിൽ പിണങ്ങി ഈ ഫോട്ടോ എനിക്ക് വന്നതിന് ശേഷം പിണങ്ങി പിരിഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സ് ആയതിനു ശേഷമാണ് രേണുവിന്റെ ഫോട്ടോ സുധി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തി തന്നെയാണ് ഈ ചാറ്റിലുണ്ടായിരുന്നതും. അതായത് ഞാൻ പിണങ്ങി നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ കാണുമോ?
ഉറപ്പിച്ചത് അപ്പോഴാണല്ലേ?
ആ ഉറപ്പിച്ചത് അപ്പോഴാണ് പുള്ളിക്കാരത്തി ആടുന്നു എന്നുള്ളത് ഉറപ്പിച്ചത് അപ്പോഴാണ്. ഇവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഇവർക്കിട്ട് പണി കൊടുത്തത്. ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു അതായത് എന്റെയും കോമൺ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കോമൺ ഫ്രണ്ടാണ് ഇയാള് ഈ ഇടയിൽ നിൽക്കുന്നത്.
ഇതിലൊരു ഒരു ഒരു പ്രധാന ഒരു വിഷയം എന്താണെന്നറിയോ? ഓക്കെ, ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം തെളിവ് എവിടെ, തെളിവ് എവിടെ, തെളിവ് കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്.
ആ തെളിവ് വരാനായിട്ട് കൊല്ലത്താണ് എന്റെ വീട്. ആർക്ക് തെളിവ് വേണമെങ്കിലും ഞാൻ കല്യാണം കഴിച്ച സ്ഥലവും ഞാൻ ഡിവോഴ്സ് ആയ സ്ഥലവും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം. വരാൻ പറ.
അല്ല, എന്തെങ്കിലും ലീഗൽ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ, അല്ല നമുക്ക് വേണമെങ്കിൽ ബ്ലർ ചെയ്ത് കാണിക്കാം.
ആ ലീഗലി തന്നെ കാണിച്ചു കൊടുക്കാം, ലീഗലി തന്നെ കാണിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ മാരേജ് സർട്ടിഫിക്കറ്റോ.
അല്ല, ആർക്കാണ് തെളിവ് വേണ്ടത്? ജസ്റ്റ് മിനിറ്റ്, ആർക്കാണ് തെളിവ് വേണ്ടത്? നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്റെ ഈ പേഴ്സണലി നമ്പർ അവർക്ക് കൊടുക്കുക. മനസ്സിലായോ? ഈ പേഴ്സണലി നമ്പർ ആർക്ക് തെളിവ് വേണമെങ്കിലും ഞാൻ തെളിവ് കൊടുക്കാൻ തയ്യാറാണ്. അതെനിക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എനിക്ക് മാധ്യമങ്ങളിലുള്ള ഈ തുക്കടാക്കിയ ആൾക്കാർക്ക് എനിക്ക് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ അവിടെ സംസാരിച്ച്
മാധ്യമങ്ങളിലുള്ള തുക്കട ആൾക്കാർക്കല്ല, ജനങ്ങളാണിത് കാണുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. കാര്യം ജനങ്ങളല്ലേ ഇത്
ജനങ്ങൾ ആരാന്ന് വെച്ചാൽ നേരിട്ട് വരാൻ പറയൂ, നേരിട്ട് വരാൻ പറയൂ.
അപ്പം ഈ ജനങ്ങൾ ഒരുപാട് പേര് ഇത് കാണുന്നതല്ലേ, എല്ലാവർക്കും ഇത് വന്ന് പ്രൂവ് ചെയ്യേണ്ട ആവശ്യം വരുമോ?
ജനങ്ങൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ഒരുപാട് ആൾക്കാർ കാണുന്നതല്ലേ.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജനങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനൊരു സംഭവം ഇട്ടത്.
കാര്യം പുള്ളിക്കാരി ഇത് പറഞ്ഞതിന് ശേഷം രേണു ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് വെച്ച് കാണിച്ച് പുള്ളിക്കാരത്തിയുടെ ഒരു,
മനസ്സിലായോ? ആ ഒന്നത്. രണ്ടാമത്തെ, രേണു ഈ പുള്ളിക്കാരുടെ മാരേജ്, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെയൊക്കെ കയ്യിരിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് എങ്ങനത്തെയാണെന്ന് അറിയാമോ? ഈ വരന്റെയും വധുവിന്റെയും രണ്ട് ഫോട്ടോ പിടിപ്പിച്ചിട്ട് അതിന്റെ അടിയിൽ ഒരു സീലും ചെയ്തിട്ട് അതിന്റെ അടിയിലാണ് ഒപ്പിടുന്നത്. ഞങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അതാണ്. ഞാൻ അതിനെക്കുറിച്ച് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവളെ കളിയാക്കാനോ തരം താഴ്ത്താനോ നാണം കെടുത്താനോ എനിക്ക് താല്പര്യമില്ല.
അല്ല പുള്ളിക്കാരത്തി ആ ചെയ്തത് നല്ലൊരു പ്രോപ്പർ വേയിലാണ്, മനസ്സിലായോ?
നിങ്ങൾക്ക് ഇത് കുത്തിച്ചോ?
അതായത് ആദ്യം മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നു, ഞാനാണ്, എൻ്റെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ടെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലിത്
ഞാൻ ഇപ്പോഴും പറയുന്നില്ല, സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവളാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു ചാനലിലും പറഞ്ഞിട്ടില്ല. സുധിയുടെ ലീഗലി ഇപ്പോൾ ഉള്ള ഭാര്യയും സുധിയുടെ ഒരു മോനെ പ്രസവിച്ചവളുമാണ് അവള്. അത് ഞാൻ നിഷേധിക്കുന്നില്ല. മനസ്സിലായോ?
ഓക്കെ,
മരിക്കുന്ന സമയത്ത് സുധിയുടെ ഭാര്യ എന്ന ലേവലുള്ളത് അവൾക്ക് തന്നെയാണ്. അത് ഞാൻ നിഷേധിക്കുന്നില്ല.
അതെ,
ഞാനത് എവിടെയും നിഷേധിക്കുന്നില്ല, ഇപ്പോഴും നിഷേധിക്കുന്നില്ല.
താങ്കൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, അവള് ലീഗലാണെന്നുള്ളത് താങ്കൾ നിഷേധിക്കുന്നില്ല.
ആ
പക്ഷെ എന്നെ ഇങ്ങനെ ഒരു എന്നെ ഒരു പിന്നെ ഈ പറഞ്ഞ ഒരു മോശപ്പെട്ട സ്ത്രീയായിട്ട് ചിത്രീകരിക്കരുത്, ഇത്രയേ ഉള്ളൂ താങ്കളുടെ ആവശ്യം
നിഷേധിക്കുന്നില്ല. ആ ആ ആവശ്യം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലേ?
പിന്നെ ഒന്ന്, രണ്ടാമത്തെ, എനിക്ക് മെന്റലി പ്രോബ്ലം ഒന്നുള്ള ഒരാളല്ല. സുധിയുടെ വൈഫ് എന്നും പറഞ്ഞിട്ട് എനിക്ക് നിലവിലുള്ള ഒരു ഭർത്താവും കുഞ്ഞുള്ളപ്പം സുധിയുടെ വൈഫ് എന്നും പറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് ഇടിച്ചു കയറി വരേണ്ട കാര്യമില്ല.
അത് സത്യമാണ്.
സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക്, ഈ സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഒരു ഡയലോഗ് ആരോ അടിച്ച് ഒരു കമന്റിലുണ്ടായിരുന്നു. അങ്ങനെ എന്തോ പറഞ്ഞു. സുധിയുടെ പേരിൽ ഞാനൊരു LIC എടുത്തിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? അത് ഞാൻ റിജക്ട് ചെയ്ത് കളഞ്ഞതാണ്. സുധിയുടെ പേരിൽ എനിക്കൊരു LIC ഉണ്ടായിരുന്നു, മയ്യനാടുള്ള ഒരു ചേച്ചിയുടെ കയ്യിൽ. പക്ഷെ എനിക്ക് വേണമെങ്കിൽ സുധി ലീഗലായിട്ട് ഉള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അത് ഞാൻ റിജക്ട് ചെയ്ത് കളഞ്ഞതാണ്. എനിക്ക് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. പിന്നെ എനിക്ക് നിലവിൽ ഒരു ഹസ്ബൻഡും ഞാൻ എന്റെ ലൈഫ് നന്നായിട്ടും എന്റെ ആർട്ടിസ്റ്റ് ലെവലിലാണെങ്കിലും അല്ലെങ്കിൽ എന്റെ ഫാമിലിയിലാണെങ്കിലും നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇടിച്ചു കയറിയിട്ട് ഞാൻ സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്നു എന്ന് പറയാൻ എനിക്ക് മെന്റലി ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ.
മനസ്സിലായി.
എനിക്ക് എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് സുധിയുടെ ജീവിച്ചിരിപ്പില്ലാത്ത സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താണ് പ്രയോജനം? പുള്ളിക്ക് കോടികളുടെ ആസ്തിയുണ്ടോ എനിക്ക് അതിൽ നിന്ന് പിടിച്ചു പറിച്ച് മേടിക്കാനായിട്ട്? ഇല്ലെങ്കിൽ പുള്ളിക്ക് ലോകം മൊത്തം ലക്ഷറീസ് എസ്റ്റേറ്റുകളുണ്ടോ? ഇല്ലല്ലോ, ഇതൊന്നുമേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എന്റെ വഴിയെ രേണു വരുവാണെങ്കിൽ രേണുവിന് ഞാൻ പണി കൊടുത്തിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഞാൻ നിങ്ങളെല്ലാം ഈ അടുത്ത ഇനി ഈ പറയുന്ന പ്രേക്ഷകരോ അല്ലെങ്കിൽ ഓഡിയൻസോ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി വ്യക്തമായിട്ടൊരു കാര്യം പറയാം.
രേണുവിനെ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്ത് രേണുവിനെ അതിലോട്ട് കൊണ്ടുപോയാൽ അത് എന്നിലും രേണുവിലും മാത്രമാണ് ഒതുങ്ങുന്നത്. മനസ്സിലായോ? രേണുവിന്റെ നിലനിൽപ്പിന് വേണ്ടി ചിലപ്പോൾ രേണു ഒരു 5 പേരോടോ അല്ലെങ്കിൽ 2 പേരോടോ ഈ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ മൊത്തം നാറിക്കൊണ്ടിരിക്കുവാണ്. എന്തെന്ന് വെച്ചാൽ ഈ 2 പേരോട് പറഞ്ഞതായിരിക്കും ഇപ്പൊ അത് 10,000 പേര് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഈ 10,000 പേരോടും പോലും എനിക്ക് പോയി എന്റെ സത്യസന്ധത തെളിയിക്കാൻ പറ്റുമോ?
ഉം, ഉം,
അതില്ല.
പറ്റില്ല.
ഉം, ഉം, ഉം,
അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓഡിയോയിലേക്ക് വരാനായിട്ടുള്ള കാരണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ?
ഓക്കെ, എന്തായാലും ഇല്ല ഇല്ല, എന്തായാലും ഇത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിനകത്ത് ബുദ്ധിമുട്ടില്ലല്ലോ.
പിന്നെ ശരണ്യ ചേച്ചി, അതായത് എന്റെ വോയിസ് ഇട്ട ചേച്ചി, ഞാൻ ആ ചേച്ചിയെ കുറിച്ച് കുറെ അപവാദങ്ങൾ ഞാനിങ്ങനെ കണ്ടിരുന്നു.
ആ
എന്ന് വെച്ചാല് എന്തുവാ, കാസ്റ്റിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കണ്ടിരുന്നു. അപ്പോ അത് അറിയാനും വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്, ഞാൻ അതായത് ഇന്നലെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പം വരെയും സത്യമായിട്ടും രേണു ക്രിസ്ത്യൻസ് ഒരു സമുദായത്തിൽപ്പെട്ട ഒരു ലേഡിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഓക്കെ,
മനസ്സിലായോ? അതായത് ഞാൻ കണ്ടിരുന്ന ഒരു പോസ്റ്റ് ഒരു ദളിത് യുവതി ഒരു ദളിത് യുവതിക്ക് എതിരെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ലേഡി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ ഒരിക്കലും ഒരു മതത്തിനെയോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെ കുറിച്ച് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ ഓഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
എന്റെ പേഴ്സണലി എനിക്കുണ്ടായ അനുഭവങ്ങൾ, എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, പിന്നെ ആ കമന്റുകൾ നിങ്ങൾ എടുത്തു നോക്കി അറിയാം. കല്യാണത്തിന് വന്നവർ പറയുന്നുണ്ട്, ഇതിന്റെ തെളിവുകളുണ്ട്. പിന്നെ ഇപ്പൊ നിൽക്കുന്ന ഒട്ടനവധി സെലിബ്രിറ്റീസിന് വരെ ഈ കഥകൾ അറിയാവുന്നതാണ്. അങ്ങനെ സുധി ഒരു ലേഡീനെ,
അല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന് നമുക്ക് പിന്നെ ഡൗട്ടൊന്നുമില്ല. കാരണം അവിടെ ജീവനോടെ തെളിവുള്ള ഈ പറയുന്ന സുധിയുടെ മകനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്, അവരുടെ ഏട്ടത്തിയാരുണ്ട്, എല്ലാവരും ഉണ്ട്.
എന്റെ അമ്മയുണ്ട്, നാട്ടുകാരുണ്ട്.
അതെ അതെ അതെ.
ഈ അമ്പലത്തിലെ എന്റെ കല്യാണം നടത്തുന്ന അമ്പലത്തിലെ തിരുമേനി വരെ അതിന് കമന്റ് ഇട്ടിട്ടുണ്ട്, ഈ കുട്ടിയുടെ കല്യാണം ഞാനാണ് നടത്തി കൊടുത്തതെന്ന്.
അമ്പലത്തിൽ കെട്ടിയാണ്, രജിസ്റ്റർ ആയിരുന്നില്ല, അമ്പലത്തിൽ പോയി കെട്ടിയതാണ് അല്ലയോ?
അല്ല, ഞങ്ങൾക്ക് നിയമപരമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി, അതായത് മാടന്നട ക്ഷേത്രത്തിൽ പോയി കല്യാണം, നമ്മൾ ഓഡിറ്റോറിയം അല്ല, നമ്മൾ അമ്പലമാണ് തെരഞ്ഞെടുത്തത് കല്യാണത്തിന്.
ഉം.
എന്നിട്ട് നമ്മൾ സൈൻ ചെയ്തതാണ് പോയി പഞ്ചായത്തിൽ പോയിട്ട് ലീഗലി സൈൻ ചെയ്യുമല്ലോ, അങ്ങനെ
രജിസ്റ്റർ ഓഫീസിൽ പോയി.
ശരി ശരി, മനസ്സിലായി.
സൈൻ ചെയ്തതാണ്.
ഉം,
അതായത് ഞങ്ങൾ സൈൻ ചെയ്ത വർഷവും കൂടി ഞാൻ പറഞ്ഞു തരാം. 2012 ലാസ്റ്റിൽ ഞങ്ങൾ മാരേഡ് ചെയ്തു. അത് കഴിഞ്ഞ് സുധിച്ചേട്ടൻ അമേരിക്കയിൽ KS Prasad ഏട്ടന്റെ ടീമിലെ ഇവർ അമേരിക്കയിലേക്ക് ഒരു ട്രിപ്പ് പോയി. പിന്നെ പുള്ളി ഒരു 90 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. 3 മാസം കഴിഞ്ഞില്ല ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി പോയി. അപ്പൊ ഞങ്ങൾക്ക് ആ ടൈമിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ 2013 ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഉം. Okay okay
okay.
മനസ്സിലായോ? 2013 ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി അന്നാണ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് 1 ഇയർ കഴിഞ്ഞാണ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്.
okay okay okay.
ഞങ്ങൾ പഞ്ചായത്തിലേക്ക് പോയി രജിസ്റ്റർ ചെയ്തത്.
ഉം.
അപ്പം ഇത്രയും ഒരാൾക്ക് ഒരാളോടും ഒരു മീഡിയയിലോ അല്ലെങ്കിൽ ഒരാളോട് പറയണേ ഭ്രാന്തെന്നുള്ളവരൊന്നും ഇതൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ലാഭം കിട്ടാനൊന്നുമില്ല. പിന്നെ ഇപ്പോഴും ഞാൻ പറയുവാണ്, മീഡിയയുടെ മുമ്പിൽ ഞാൻ വരാത്തത് ആരെ പേടിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അത് വേറൊന്നും കൊണ്ട് ഒളിച്ചിരുന്ന് സംസാരിക്കുമല്ല. എനിക്ക് ഇതിന്റെ പേരിൽ എനിക്ക് റീച്ച് കിട്ടുന്നുണ്ട്, താല്പര്യമില്ല, അത്രേ ഉള്ളൂ.